ശോഭന പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അവരെ ഘെരാവോ ചെയ്യുകയാണ്. പക്ഷേ അവർ ഈ കഴിഞ്ഞ ക്രിസ്മസിനാണേലും അല്ലെങ്കിൽ അതിന് മുമ്പാണേലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പല പല പ്രോഗ്രാമിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഈ ടോർച്ചർ എന്തുകൊണ്ട് ഇപ്പോൾ അറ്റൻഡ് ചെയ്ത മീറ്റിങ്ങിൽ ഇവർ ചെയ്യുന്നു പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാർട്ടിക്കാർ, അതായത് ഇവിടുത്തെ കേരളത്തിലെ രണ്ട് മൂന്ന് പാർട്ടിക്കാർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് അവരല്ലാതെ വേറൊരു പാർട്ടി ഇങ്ങോട്ട് കയറണ്ട. കാരണം ആര് ഭരിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനതയ്ക്ക് പ്രശ്നമല്ല, അവർക്ക് നല്ലത് കിട്ടണമെന്ന് മാത്രമേ നമ്മുടെ ജനത ആഗ്രഹിക്കുന്നുള്ളൂ. അതേസമയം ആ ഒരു ചാൻസ് കൊടുക്കാൻ ഇവിടുത്തെ പാർട്ടിക്കാർക്ക് പേടിയാണ്. പേടിയായതുകൊണ്ടാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറും ആ പാർട്ടിയെ ഇവർ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും ചീത്ത വിളിക്കുന്നു, പ്രധാനമന്ത്രിയെയും ചീത്ത വിളിക്കുന്നു, പ്രധാനമന്ത്രിയുടെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്നവരെയും ചീത്ത വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? ഇപ്പോഴുള്ള റൂളിംഗ് പാർട്ടിയും അതിനു മുമ്പുള്ള പാർട്ടിയും ഭയക്കുന്നു, അവർക്ക് പേടിയാണ് ഈ പാർട്ടി എങ്ങാനും വന്നാൽ. കാരണം വർദ്ധിച്ചു വരുന്ന ജനപ്രീതി കണ്ട് അവർക്ക് തന്നെ അങ്ങോട്ട് വിറവലാണ്, എങ്ങനെ ഇവരെ തുരത്തി ഓടിക്കാം. അതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ് ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാം അപ്പനമ്മമാർക്ക് ഒരു ചീത്ത വിളിച്ച് പോസ്റ്റ് ഇടുന്നത്. ഒരു പാർട്ടി നടക്കുമ്പോഴേ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് നടക്കുമ്പോഴേ ഉടനെ പോസ്റ്റ് വരുന്നതിൻ്റെ അർത്ഥം അതാണ്, ഇവർ റെഡിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പം മിനിസ്റ്ററിൻ്റെ പ്രസംഗിച്ച സ്റ്റേജ് ചാണകവെള്ളം ഒഴിക്കാനായിട്ട് കുറേ എണ്ണം പോകുന്നു. ഇവർ നമ്മളുടെ ഈ മന്ത്രി എന്തൊക്കെയാണ് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നതെന്ന് മീഡിയയിൽ കൂടെ അല്ലാതെ ഇവർക്കറിയാൻ വേറെ മാർഗമില്ലേ? ഇവർക്ക് കണ്ണിന് കാഴ്ചയില്ലേ? ഒന്നെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലോ പോയി പഠിക്കുക എന്തൊക്കെയാണ് ഒരു മിനിസ്റ്റർ വന്നതിന് ശേഷം രാജ്യത്തിനുണ്ടായ പുരോഗതി. ഇതിപ്പോൾ എന്ത് പറഞ്ഞാലും അദാനി, അംബാനി, മണിപ്പൂർ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല ഇത്. അതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന കാര്യവുമല്ല. നമ്മുടെ സ്റ്റേറ്റിന് വരുന്ന ഗുണഗണങ്ങൾ അല്ലെങ്കിൽ ഏത് പാർട്ടി ഭരിച്ചപ്പോഴാണ് നമ്മുടെ സ്റ്റേറ്റ് പുരോഗമിച്ചത്, ഇതൊക്കെയാണ് നമുക്ക് മുഖ്യം. ഇപ്പം സ്റ്റേറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഒട്ടനെ കുറേ ആൾക്കാർ യു പിയിലോട്ട് പോകും, കുറേ ആൾക്കാർ ഗുജറാത്തിലോട്ട് പോകും, കുറേ ആൾക്കാർ മോദിയുടെ ഹിസ്റ്ററി, ഭാര്യ എന്നായി, അമ്മൂമ്മ എന്നായി, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നാന്ന് വെച്ചാൽ പോയിന്റിൽ നിന്നും ഡൈവേർട്ട് ചെയ്യുക. വേറെ ചില വിഭാഗക്കാർ അവരുടെ പെണ്ണുങ്ങളെ എല്ലാം പൊതിഞ്ഞ് വെച്ചോണ്ടാണ് നടത്തുന്നത്. അവരെ വെളിയിൽ പോലും വിടത്തില്ല. അവർക്ക് സോഷ്യൽ മീഡിയയിൽ സ്വാതന്ത്ര്യമില്ല. ഈവൻ അവർക്കൊരു വണ്ടി ഓടിച്ച് അവരുടെ കാര്യങ്ങൾ നടത്താനുള്ള ഈ കഴിവില്ല. അങ്ങനെയുള്ള ഒത്തിരി സ്ത്രീകളെ എനിക്കറിയാം. കാരണം അവർ ഈ യൂറോപ്യൻ കൺട്രീസിലാണേലും മറ്റുള്ള കൺട്രീസിൽ പോയി കഷ്ടപ്പെടുന്നത് കാണാം. കാരണം അവിടെയൊക്കെ ഒരു സെൽഫ് ഡ്രൈവിംഗ് ഇല്ലെങ്കിൽ വളരെ പാടാണ്. സോ അങ്ങനെ പോലും അവരെ ഹാൻഡിക്യാപ്ഡായിട്ട് വെച്ചിരിക്കുന്ന ഒരു വിഭാഗം മറ്റുള്ള പെണ്ണുങ്ങളെ വിളിക്കുന്ന ചീത്ത കേട്ടാൽ ഏ കണ്ണ് പൊട്ടിപ്പോലെ കാത് പൊട്ടിപ്പോവും. അപ്പോൾ അവന്മാർക്ക് ആ ധൈര്യം എങ്ങനെ വരുന്നു? അവന്മാരുടെ പെണ്ണുങ്ങളെ ആരും നോക്കരുത്, പറയരുത്. മറ്റുള്ളവരുടെ പെണ്ണുങ്ങളെ വിളിക്കാനുള്ള ലൈസൻസ് ഇവന്മാർക്ക് ആരാ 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 കൊടുക്കുന്നത്? സോ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ശോഭന വന്നപ്പോൾ അത്രയും ഒരു ടാലൻറ്റഡായിട്ടുള്ളൊരു സ്ത്രീയെ വേറൊരു സ്ത്രീ പറയുന്നത് കേട്ടു. എല്ലാവരും എന്നെ ശോഭനയെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ ശോഭനയുടെ പേര് പറയുന്നത് തന്നെ അറപ്പാന്ന്. ആ സ്ത്രീയുടെ മനസ്സ് എത്ര നീചമാണ്. ആ സ്ത്രീ ഏത് പാർട്ടിക്കാരിയാണേലും ഇവളൊക്കെ ഏ ഇവളൊക്കെയാണ് വോട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള പാർട്ടിക്കാർക്ക്. അപ്പോൾ ഇത്രയും നീചമായിട്ടുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള പാർട്ടികൾക്ക് സപ്പോർട്ടേഴ്സ്. നവ്യ നായർ ആണേലും കഴിഞ്ഞ പ്രാവശ്യം ഏതോ അറ്റൻഡ് ചെയ്തപ്പോൾ അവരെയും ഓടിച്ചിട്ട് പിടിക്കുന്നത് കണ്ടു. അതായത് സ്ത്രീകൾ മുമ്പോട്ട് വരുന്നത് പിടിക്കാത്ത അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗം കൂടെ ഇതിനകത്ത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. സോ സ്ത്രീകൾ തന്നെ അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ, കാരണം ഒരു ഇതിന് മുമ്പോട്ട് വരണം. കാരണം ഒരു പാർട്ടി നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോഴോ അവരെക്കുറിച്ചുള്ള പോസ്റ്റ് ഉടനെ മീഡിയയിൽ വരുവാണെങ്കിൽ അതിനർത്ഥം എന്താണ്? അത് സാധാരണ ജനങ്ങളുടെ പണിയല്ല. കാരണം അത് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ പെയ്ഡ് ടീമിൻ്റെ പണിയാണ്. ഉടനെ മിമ്മീസ് ഇറക്കുക, അല്ലെങ്കിൽ ഉടനെ അതിനെക്കുറിച്ചുള്ള കാർട്ടൂൺ ഇറക്കുക, അല്ലെങ്കിൽ ഉടനെ അതിനെക്കുറിച്ചുള്ള പോസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ അത് സാധാരണ ജനങ്ങളുടെ പണിയല്ല, അത് എല്ലാം ഈ ക്രിമിനൽസിൻ്റെ പണിയാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ ചിന്തിക്കുക, ഒരു ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു ഇൻസിഡൻറ്റോ നടക്കുന്ന ഉടനെ വരുന്ന ഈ പോസ്റ്റുകൾ എല്ലാം ഓപ്പോസിറ്റ് പാർട്ടിയാണ് ഇതിനെക്കുറിച്ച് എഴുതി വിടുന്നത്. ഇത് കറക്റ്റല്ല. അതുകൊണ്ട് എന്ത് സംഭവം നടന്നാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആണ് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് മാത്രം അതിനെക്കുറിച്ച് വികാരഭരിതരാകുക. ഇത്രയും ആരാധകരുള്ള ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി അവർക്കിഷ്ടപ്പെട്ട ഒരു പരിപാടിയിൽ സംബന്ധിച്ചു അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട ഉള്ളൊരു പാർട്ടിയെ അനുകൂലിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്നേഹമെല്ലാം അങ്ങ് ഒലിച്ചു പോയെങ്കിൽ നിങ്ങളുടെ ആ സ്നേഹത്തിന് എന്തർത്ഥമാണുള്ളത്? അതായത് നിങ്ങൾ സ്നേഹിക്കുവാണെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ തന്നെ അവർ സ്നേഹിക്കണമോ? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ചെയ്യാനുള്ള ഒരു പാവയല്ല നടന്മാരാണേലും നടികളാണേലും. എല്ലാവരും ഇൻഡിവിജ്വലാണ്, എല്ലാവർക്കും അവരുടെ റൈറ്റ്സ് ഉണ്ട്, അവരെന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. അവരുടെ സാമ്യമുണ്ടെന്നും പറഞ്ഞു നിങ്ങൾ ഒരു കാലത്ത് അഭിമാനിച്ചിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് അഭിമാനമില്ല. ഓക്കെ, that's okay. But അത് പബ്ലിക് പ്ലേസിൽ വന്ന് വിഷം പോലെ വിതറേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. അതുപോലെ തന്നെ അവർക്കും അവരുടെ ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് ആരെയും ആ എവിടെയും അടിച്ചമർത്താൻ പറ്റത്തില്ല. നിങ്ങൾ ഇതേ ചെയ്യാവുള്ളൂ, നിങ്ങൾ അങ്ങനെ പറയാവുള്ളൂ. അത് നിങ്ങൾക്ക് അടിച്ചമർത്താൻ പറ്റത്തില്ല. All are individuals separately. Even ഒരു ഹൗസിലാണെങ്കിൽ തന്നെയും അഞ്ച് പേരാണെങ്കിൽ അഞ്ച് സ്വഭാവമുള്ളവരാണ്. അതുകൊണ്ട് ആരും ആരെയും അടിച്ചമർത്താതിരിക്കുക. അപ്പോൾ ഒരാളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരികയാണെങ്കിൽ, അതിപ്പം പൊളിറ്റിക്സ് ആയാലും ഇതുപോലെ സ്പീച്ച് ചെയ്യാനാണെങ്കിലും, നിങ്ങൾ അവരുടെ ഹിസ്റ്ററി അറിയേണ്ട ആവശ്യമില്ല, അവരുടെ ജാതി അറിയേണ്ട ആവശ്യമില്ല, അവരുടെ പ്രൊഫഷൻ അറിയേണ്ട ആവശ്യമില്ല. അവർ ചെയ്യുന്നത് നല്ലതാണോ അല്ലെങ്കിൽ അവർ പറയുന്നത് നല്ലതാണോ നോക്കിയാൽ മാത്രം മതി. നിങ്ങളെന്തിനാ ഉടനെ ഹിസ്റ്ററി ചെയ്യാൻ പോകുന്നു? അതിനർത്ഥം നിങ്ങൾ അവരെ എങ്ങനെ ടോർച്ചർ ചെയ്ത് അവരെ ആ അവർ നല്ലത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഉദ്യമത്തിൽ നിന്നും അവരെ ഓടിക്കണം. അതാണ് കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരുടെ തൊഴിൽ.